അമ്മ കഥാപാത്രങ്ങളിൽ തനിക്ക് പകരം വെക്കാൻ ആരുമില്ലെന്ന് തെളിയിച്ച അതുല്യ കലാകാരി മലയാള സിനിമയുടെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മയുടെ വേർപാടുണ്ടാക്കിയ ഞെട്ടലിലാണ് സിനിമാ ലോകം. സിനിമയിലും ജീവിതത്തിലും വാത്സല്യ ചിരിയോടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ പൊന്നമ്മയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ചെറുപ്പത്തിലേ അഭിനയിച്ചു തുടങ്ങി മരണം വരെ സിനിമാ നടിയെന്ന ലേബലിൽ തുടർന്നു. ഈ കാലത്തിനിടയിൽ കുടുംബജീവിതവും മുന്നോട്ട് കൊണ്ടുപോയി. ഭർത്താവിൽ നിന്ന് മോശം അനുഭവ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവസാന കാലത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ചത് നടിയായിരുന്നു. മുൻപൊരിക്കൽ ജെ ബി ജംഗ്ഷനിൽ പങ്കെടുക്കവേ ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ച് നടി വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. ഞാൻ എത്രത്തോളം സോഫ്റ്റാണോ അത്രത്തോളം ദേഷ്യക്കാരനാണ് അദ്ദേഹം. എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിട്ടേയില്ല, ഒരു തവണ പോലുമില്ല. പക്ഷെ എൻ്റെ അടുത്ത് കിടന്നാണ് മരിച്ചത്. ഗുരുവായൂർ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. അവസാനമൊക്കെ ആയപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ സംസാരിക്കാൻ പറ്റാതെ പത്ത് പന്ത്രണ്ട് ദിവസമൊക്കെ സംസാരിക്കാൻ പറ്റാതെയായിരുന്നു. എൻ്റെ സഹോദരന്റെ ഭാര്യയൊക്കെ എപ്പോഴും വന്ന് നോക്കും. ചിലപ്പോൾ എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ദേഷ്യം തോന്നില്ല, പക്ഷെ വെറുപ്പ് തോന്നുമായിരുന്നു. അമൃതയിൽ പോയി ചെക്ക് ചെയ്ത് വരുമ്പോൾ പുള്ളി എത്തുന്നതിന് മുമ്പേ ഡോക്ടർ എന്നെ വിളിക്കും. ഏറി വന്നാൽ രണ്ടോ മൂന്നോ മാസമേ ഉണ്ടാവൂ പുള്ളി, എന്ത് ആഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കണമെന്നും പറഞ്ഞു. അതോടെ പിന്നെ ഇനി എത്ര കാലമാണ് ജീവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഒരു ഭർത്താവ് എങ്ങനെ ആകരുത് എന്നതിന് ഉദാഹരണമായിരുന്നു മണിസ്വാമി എന്ന് അവതാരകൻ പറഞ്ഞപ്പോൾ നടി അത് സത്യമാണെന്ന് പറയുന്നു. കഷ്ടപ്പെട്ടു എന്തിനായിരുന്നുവെന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല. ശബ്ദം പോയ ശേഷം അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് കരയുമായിരുന്നു. ആ കരച്ചിൽ ഒരുപാട് വാചകങ്ങളുണ്ടാകും ഉണ്ടാകുമായിരിക്കും അവതാരകൻ പറഞ്ഞപ്പോൾ അതേ എന്നാണ് നടിയുടെ മറുപടി. അവസാന കാലത്ത് ഭർത്താവ് ഒരുപാട് ദുഃഖിച്ചിരുന്നു. എന്തൊക്കെയോ എന്നോട് പറയണമെന്നും മാപ്പ് ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. വാക്കുകളാൽ പറഞ്ഞില്ലെങ്കിൽ ആ ഭാവം മനസ്സിലാകുമായിരുന്നെന്നും kaviyoorponnamma പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലായിരുന്നു നിർമ്മാതാവ് മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും തമ്മിൽ വിവാഹിതരാകുന്നത്. kaviyoorponnamma ആദ്യമായി നായികയായി അഭിനയിച്ച റോസി എന്ന സിനിമയുടെ നിർമ്മാതാവായിരുന്നു മണിസ്വാമി. സെറ്റിൽ വെച്ചാണ് ഇരുവരും അടുപ്പത്തിലാവുന്നത്. ഇതോടെ അദ്ദേഹം പൊന്നമ്മയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. പക്ഷെ ആ ബന്ധം നിരാശാജനകമായിരുന്നു. മകൾ ബിന്ദു ജനിച്ചതിന് ശേഷമായിരുന്നു പൊന്നമ്മയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് ഇരുവരും തുറന്ന് സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് പൊന്നമ്മയെ മണിസ്വാമി ഉപേക്ഷിച്ചു പോയി. അസുഖബാധിതനായതിനു ശേഷം ആരും നോക്കാനില്ലാതെ വന്നപ്പോഴാണ് തിരികെ ഭാര്യയുടെ അടുത്തേക്ക് എത്തുന്നത്. പിണക്കമൊക്കെ മറന്ന നടി ഭർത്താവിനെ അവസാനം വരെ പരിചരിച്ചു.